എം കുടുംബ സൗഹൃദ സംഗമത്തിൽ വേദിയിലുള്ള വിശിഷ്ടാതിഥികൾ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, അവർക്കെല്ലാവർക്കും ആദ്യമായി ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഞാൻ എൻ്റെ പ്രവാസം തുടങ്ങുന്നത്. അത് തന്നെ വളരെ പ്രയാസപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് യാത്ര. തീവണ്ടി പോകണം, രണ്ട് മൂന്ന് ദിവസം പിടിക്കും, ബോംബെ പോയി കിടക്കണം, ശേഷം പ്ലെയിന് നോക്കണം, അല്ലെങ്കിൽ ഷിപ്പ് നോക്കണം. ഞാനന്ന് ബോംബെയിലെത്തുമ്പോൾ എൻ്റെ സഹോദരനും കൂടിയായ പി വി അഹമ്മദ് സാഹിബ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കമ്പനിയുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ആ ഗസ്റ്റ് ഹൗസിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ശേഷം മോറ ഊറാൻ എന്നൊരു സ്ഥലം, ഒരു ദ്വീപാണ്. ആ ദ്വീപിലാണ് ഇവർ വർക്ക് ചെയ്തിരുന്നത്. അവിടെയും അവിടെ ചെന്ന് ഒരാഴ്ച രണ്ടാഴ്ചത്തോളം അവിടുത്തെ ഫുഡ് അടിച്ച് തന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. താത്തണ്ണൊക്കെ ഫുഡ് ഉണ്ടാക്കി തരല്. അങ്ങനെ ഒരു കാലഘട്ടമാണ്. ഇന്ന് നിങ്ങളൊക്കെ അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ തലമുറയിലെ പ്രവാസികളെന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമില്ല, സുഖമായി യാത്ര ചെയ്യാം. ഒരു ലെറ്റർ അന്ന് കിട്ടണമെങ്കിൽ പതിനഞ്ച് ദിവസം കഴിയും വീട്ടിലെ വിവരങ്ങളൊന്നും അറിയണമെങ്കിൽ. ഇന്നോ നേർക്ക് നേരെ സംസാരിച്ചുകൊണ്ട് വിവരങ്ങളറിയാം. ആ കാലഘട്ടവും ഈ കാലഘട്ടവുമായിട്ടുള്ള വ്യത്യാസം അതാണ്. ഏതായാലും ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.